ഇന്ത്യ-മിഡിലീസ്റ്റ്-യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി യാഥാർത്ഥ്യമാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ആവർത്തിച്ച് ഇന്ത്യയും യു എ ഇയും. അബുദാബിയിൽ നടന്ന ഇന്ത്യ യു എ ഇ സംയുക്ത യോഗത്തിൽ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ നടക്കുന്ന എ ഐ ഇമ്പാക്ട് ഉച്ചകോടിക്ക് യു എ ഇ പിന്തുണ അറിയിച്ചു. പശ്ചിമേഷ്യൻ സമാധാന ശ്രമങ്ങളും യോഗത്തിൽ ചർച്ചയായി.
വിദേശകാര്യമന്ത്രി doctor S Jaishankar, U A E വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan എന്നിവരുടെ അധ്യക്ഷതയിൽ അബുദാബിയിലാണ് India U A E joint commission യോഗം നടന്നത്. വാണിജ്യം, നിക്ഷേപം, പ്രതിരോധം, സുരക്ഷ തുടങ്ങി വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലെ സഹകരണത്തിന്റെ പുരോഗതി യോഗം വിലയിരുത്തി. പശ്ചിമേഷ്യയിൽ സമാധാനം സാധ്യമാക്കുന്നത് സംബന്ധിച്ചും യോഗത്തിൽ സജീവ ചർച്ച നടന്നതായി അബുദാബിയിലെ ഇന്ത്യൻ എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഈ ചർച്ചയിലാണ് ഇന്ത്യ-മിഡിലീസ്റ്റ്-യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി യാഥാർത്ഥ്യമാക്കുന്നതിൽ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധത അറിയിച്ചത്. ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ നടക്കുന്ന എ ഐ പ്രത്യാഘാത ഉച്ചകോടിക്ക് പിന്തുണ അറിയിച്ച യു എ ഇ ബ്രിക്സ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങളെയും പിന്തുണയ്ക്കുമെന്ന് വ്യക്തമാക്കി. അടുത്ത മന്ത്രിതല സംയുക്ത യോഗം ഇന്ത്യയിൽ നടത്താൻ തീരുമാനിച്ചു. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി അബുദാബിയിലെത്തിയ വിദേശകാര്യമന്ത്രി U A E vice president Sheikh Mansour bin Zayed, സുരക്ഷാ ഉപദേഷ്ടാവ് Sheikh Tahnoun bin Zayed, Mubadala C E O Khaldoon Mubarak എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അബുദാബിയിൽ നടക്കുന്ന സർബനിയാസ് ഫോറത്തിലും മന്ത്രി പങ്കെടുത്തു. MediaOne, Abu Dhabi.